மஹாராஜா கோல்ட் அண்ட் டாயமண்ட்ஸ் டோல் ஜங்ஷன் இடப்பள்ளி பல்லுருத்தி திருப்போணத்து காலடி எரமலூர் அரூர் பள்ளி துறவூர் திரூர் கொரட்டி நைபுணிய இன்ஸ்டிடியூட் ஆஃப் மேனேஜ்மெண்ட் அண்ட் இன்ஃபார்மேஷன் டெக்னாலஜி ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു നൈപുണ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു ലോക സോഷ്യൽ വർക്ക് ദിനത്തോടനുബന്ധിച്ച് കാലിക പ്രസക്തിയുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത് മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ അപകടവശങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ക്ലാസും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ ടി കെ സന്തോഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം പ്രകടനം പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരുന്നു മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ആവിഷ്കാരം ഒരുക്കിയത് സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു നെയ്പുണ്യ കോളേജ് ക്യാമ്പസ് അങ്കമാലി ബസ് സ്റ്റാൻഡ് ചാലക്കുടി ബസ് സ്റ്റാൻഡ് എന്നിങ്ങനെ മൂന്നിടങ്ങളിലായി നിറഞ്ഞ ജനാവലിയെ സാക്ഷിയാക്കി വിദ്യാർത്ഥികൾ പരിപാടി നടത്തി എം എസ് ഡബ്ല്യു വിഭാഗം മേധാവി ജോയ്ശ്രീ മോണ്ടാൾ വേൾഡ് സോഷ്യൽ വർക്ക് ഡേ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി പ്രിൻസിപ്പൽ ഡവറൻ ഫാദർ പോളച്ചൻ കൈത്തോട്ടുങ്ങൾ ഫാദർ ജിത്ത് പള്ളിപ്പാട്ട് ഫാദർ സിജു പടയാട്ടിൽ ഫാദർ അരുൺ വലിയ വീട്ടിൽ മിസ് റെനി വി കാലായിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാലടി